ഹായ്, ഇത് നമ്മുടെ നാട്ടിൽ പറയുന്നതാണ് പിണംപുളിയാണ്. ചിലയിടത്ത് കുടംപുളി എന്നും പറയും. പക്ഷേ ഇത് മീനിലൊക്കെ ഇട്ട് കറി വയ്ക്കാൻ സൂപ്പറാണ് കേട്ടോ. മുളക് കറിയൊക്കെ വയ്ക്കണം, സൂപ്പറാണ്. പക്ഷേ ഇപ്പം കിലോ 150 എന്താണ് വില. ഇത് ഇങ്ങനെയല്ല, ഇതിനരിഞ്ഞ് ഉണക്കി നമ്മൾ വീട്ടിലൊക്കെ ആണെങ്കിൽ നമ്മൾ ഈ അടുപ്പിൻ്റെ മൂട്ടിലൊന്നും വെച്ച് വാട്ടില്ല. ചിലർ വാട്ടുമ്പോഴാണ് അത് കറുത്ത കളറായി വരണം. പുളിയുടെ പിണംപുളിയുടെ കറുത്ത കളറായി വരണം. ഇത് കണ്ടോ, സൂപ്പർ ഇതാണ്. ഇത് നമ്മൾ സാധാരണ മരത്തിൽ നിന്ന് വീണ് കിട്ടിയതാണ്. ഇതാണ്ട് ഇത്രയേ ഉള്ളൂ, കുറച്ചേ കിട്ടിയുള്ളായിരുന്നു. ഞാൻ ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ നല്ല ഇട്ടായിരുന്നു. ഇനി ഇത് മെയിനായിട്ടെന്ന് പറയുന്നത് ഇതിനകത്ത് ഇതാ ഇത് കണ്ടോ, കീറി കാണിച്ചു തരാം. ഇതുപോലത്തെ കുരുവുണ്ട്. ഇതിനെ നമുക്ക് കംപ്ലീറ്റ് മാറ്റണം. മാറ്റിയിട്ട് ഇതിനെ ചെറിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയല്ല, ഓവർ വലുതല്ല, ഓവർ ചെറുതായിട്ടൊന്ന് അരിയണം. ആദ്യം എന്തായാലും ഇതിനെ നമുക്കൊന്ന് കഴുകണം. എന്തായാലും ഞാൻ അതിനുവേണ്ടി വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഒന്ന് കഴുകി നമുക്ക് വേറെ ഇതുപോലത്തെ ഒരു കണ്ണാ പോലെ പാത്രത്തിലോട്ട് മാറ്റാം. പറഞ്ഞാൽ തറയിൽ കിടന്നതല്ലേ, നമ്മളെന്തായാലും ഉപയോഗിക്കുമ്പോൾ കഴുകും, എങ്കിലും നമുക്കൊന്ന് കഴുകാം. അതുപോലെ കഴുകി ഒന്ന് നല്ല വൃത്തിയായി അരിയണം. നമ്മളിവിടെ പിണംപുളി എന്നാണ് പറയുന്നത് കേട്ടോ. ഇത് യാദൃശ്ചികമായിട്ട് എനിക്ക് കിട്ടിയാണ് അഞ്ചെണ്ണം. ചിലയിടത്ത് കുടംപുളി എന്നും പറയും. പലയിടത്തും നമ്മുടെ പലയിടത്തും മീനിനായാലും പലയിടത്തും പല രീതിയിലല്ലേ മീനിൻ്റെ ആയാലും നമ്മൾ പറയുന്നത്. അപ്പോൾ എന്തായാലും ഇതിനെ നല്ല രീതിയിൽ നമുക്കൊന്ന് നല്ല രീതിയിൽ അരിഞ്ഞ് എടുക്കണം. അരിഞ്ഞ് വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്താലേ ഉപയോഗിക്കാൻ ഒക്കുള്ളൂ. അപ്പോൾ എന്തായാലും അതായത് ഇതിനൊന്ന് നല്ല വൃത്തിയെ ഒന്ന് അരിഞ്ഞ് കഴുകി എടുക്കാം. ഇതാ എന്തായാലും ഞാൻ കഴുകി മാറ്റിയിട്ടുണ്ട്. പട്ടി, ഞങ്ങളത്തെ പട്ടി ആരോ വന്നുകൊണ്ട് നല്ല രീതിയിൽ കിടന്ന് കുരയ്ക്കുന്നു. എന്തായാലും നമുക്കിതിനെ ഇനി ഇതുപോലെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. ഇതാ ഇതുപോലെ ഒന്ന് വൃത്തിയാക്കാം. ഇതുപോലെ അതിൻ്റെ അരി മാറ്റിയിട്ട് വൃത്തിയാക്കി എടുക്കണം. വൃത്തിയാക്കിയാലേ നമുക്ക് അരിഞ്ഞെടുക്കാക്കുള്ളൂ. ഞാൻ എന്തായാലും ഇതാ കുടംപുളിയെ നമ്മളിതാ കുരുവൊക്കെ കളഞ്ഞ് സെപ്പറേറ്റ് ആക്കിയിട്ടുണ്ട്. അതുണ്ടോ, ഇത്രയും കുരുവുണ്ട്. കുരു എന്തിനാ എടുക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും കുരു ഇത്ര മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് ഇതാ ഞാൻ ഈ അരിഞ്ഞ് വെച്ച പോലെ അരിഞ്ഞ് എടുക്കണം. ഇതാ കണ്ടോ, ഇതുപോലെ അരിഞ്ഞ് നമുക്ക് ഉണക്കിയെടുത്താലേ ഉപയോഗമുള്ളൂ. എന്തായാലും ഇച്ചിരി ജോലിയുണ്ട്. അപ്പം എല്ലായിടത്തൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇവിടെയൊക്കെ വടക്കോട്ടൊക്കെ ഇഷ്ടം പോലെയുണ്ട്. നമ്മുടെയൊക്കെ നാട്ടിൽ അസാധാരണമായിട്ട് കാണുന്നതാണ്, എല്ലായിടത്തും കാണാനില്ല. അപ്പോൾ ആരും ഇതൊന്നും കിട്ടിയെടുത്ത് കളയരുത്. ഇതാണ് കുടംപുളി അല്ലെങ്കിൽ പിണംപുളി എന്ന് പറയും. കിലോ 150 രൂപയാണ് വില. അപ്പം നമ്മൾ ഇച്ചിരി ബുദ്ധിമുട്ടിയാൽ നമുക്ക് അതിൻ്റെ പ്രയോജനമുണ്ട്. എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നമുക്ക് ഇച്ചിരി മുളക് കറി, കറണ്ടില്ല, ഇച്ചിരി മുളക് കറിയൊക്കെ ഇട്ട് മീൻ വയ്ക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എളുപ്പത്തിൽ നമ്മൾ പുളി തപ്പി പോകണ്ട. ഉണക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ പുളിയൊക്കെ എടുക്കാം. ഇതിൻ്റെ പുളി എടുത്ത് തന്നെ യൂസ് ചെയ്യാം. അപ്പോൾ കണ്ടോ, ഇതുപോലെയാണ് ഞാൻ സെപ്പറേറ്റ് ഓരോന്നിനതാ കണ്ടോ, ഇതെല്ലാം മാറ്റി മാറ്റി ഇട്ടിട്ടുണ്ട്. ഇനി എന്തായാലും ഇത് അരിയണം. അപ്പോൾ വീട്ടിൽ നിന്ന് ഞായറാഴ്ചയല്ലേ, അപ്പോൾ ഞായറാഴ്ച ഇരിക്കുന്നതുകൊണ്ട് അരിയാമെന്ന് വിചാരിച്ച് ഇതാ ഒന്നുകൂടെ ഉണ്ട് അതിൻ്റെ കുരുകൂടെ എടുക്കാൻ. ഇതാണ്ടോ, ഇതുപോലെയാണ് അതിൻ്റെ കുരു.
നട്ടാൽ പൊടിക്കും കേട്ടോ. സ്ഥലമുള്ളവർക്ക് ഇതിൻ്റെ കുരു എടുത്ത് നട്ടാലും പൊടിക്കും. നല്ല പൊക്കമാവും മരം. ചിലയിടത്തൊക്കെ നല്ല പൊക്കമായിട്ടാണ് നിൽക്കുന്നത്. പലയിടത്തും പല രീതിയാണ്. ചിലപ്പോൾ വാളംപുളി എന്നും പറയണ കേൾക്കാം. നമുക്ക് കുടംപുളിയും പിണംപുളിയും എന്നേ അറിയാവൂ. അപ്പോൾ എന്തായാലും ഇത് ഇനി അരിഞ്ഞ് ഈ മുറത്തിലോട്ടാക്കണം. അപ്പോൾ അതാണ് ജോലി. അരിച്ചിലാണ് ഇച്ചിരി ജോലി. എന്തായാലും ഇപ്പോൾ എല്ലാവർക്കും പിണംപുളി എന്തെന്ന് മനസ്സിലായല്ലോ, അല്ലെങ്കിൽ കുടംപുളി. അപ്പോൾ ഇതാണ് കുടംപുളി. അപ്പോൾ എന്തായാലും ഇനി എന്തിനൊന്ന് അരിഞ്ഞ് നമുക്ക് ഈ മുറത്തിലോട്ടാക്കാം. അപ്പോൾ എന്തായാലും ഈ കണക്കിനാണ് അരിയണത്. എന്തായാലും ഇതുപോലെ പിണംപുളി എടുത്തിട്ട് കണ്ടോ, ഇതുപോലെ സൈസാക്കണം. സൈസാക്കിയാണ് അരിയ. ഒന്നും ആയില്ല, കുറേ ഉണ്ട് അരിയാൻ. അപ്പോൾ ഇതുപോലെ നമ്മൾ സൈസാക്കി അരിയുമ്പോൾ പെട്ടെന്ന് ഉണങ്ങി കിട്ടുന്നു. അതിപ്പം മഴക്കാലമൊക്കെ അല്ലേ, അല്ലെങ്കിൽ ഇതിനകത്ത് ഒരു സൈസ് ഈ പ്രാണികൾ വന്നിരിക്കും. നമുക്കിതുകൊണ്ടൊരു ഉപയോഗമില്ലാതായിപ്പോവും. നമ്മൾ ഈ സാധാരണ ഈ എണ്ണ ആട്ടാൻ വേണ്ടി തേങ്ങ അരിയില്ലേ, അതുപോലെയാണ് കണ്ടോ ഈ സൈസിന് അരിയണം. ഇനിയും കുറേ ഉണ്ട്. അപ്പോൾ എന്തായാലും ബാക്കി കൂടെ അരിയണം. അങ്ങനെ എന്തായാലും പിണംപുളി ഇതാ നല്ല രീതിയിൽ ഇതാ കണ്ടോ ഉണക്കാൻ കണക്കിന് നമ്മൾ അരിഞ്ഞിട്ടുണ്ട്. അതുപോലെ വെള്ളത്തിൽ ഇട്ടൊന്ന് കഴുകണം, അല്ലെങ്കിൽ ചെറിയ വല്ല ഇതുപോലെ ഉണ്ടെന്ന് നമുക്കറിഞ്ഞിട്ട് അതുകൊണ്ട് കഴുകണം. നമുക്ക് ഈ ഇതുപോലെ പേപ്പറിട്ട് മുറം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലോട്ടാക്കണം. ഇതുപോലെ കഴുകി ഇങ്ങനെ ആക്കണം. ഇപ്പോൾ വെയിൽ കുറവാണ്, ഇങ്ങനെ വെള്ളം തോർത്തി ഇങ്ങനെ ആക്കണം. ഇതാകുമ്പോൾ പെട്ടെന്ന് ഉണങ്ങി കിട്ടും വെയിലത്ത് വെച്ചാൽ. കണ്ടോ, ഇപ്പം അത്യാവശ്യം ഉണങ്ങി വരുമ്പോൾ ഒരു കിലോ വരുമെന്ന് തോന്നുന്നു. ഇപ്പം ഇതൊക്കെ എന്ന് പറയുമ്പോൾ നമുക്ക് വീണ് കിട്ടുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് വേറെ മായങ്ങളോ കാര്യങ്ങളോ നമ്മൾ സ്വന്തമായിട്ട് ഉണങ്ങുന്നതുകൊണ്ട് നമുക്കൊന്നും ചേർക്കേണ്ട കാര്യമില്ല. ഇതാണ്. അപ്പോൾ ഇതെല്ലാം എല്ലാം അഴുക്കുകളെല്ലാം പൊഴിഞ്ഞ് ഉണക്കണം. ഉണക്കണതാണ് ഇപ്പം പാട്. മഴ എന്നാലും ഇതിനെ ഉണക്കിയെടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വാങ്ങിക്കാൻ നമ്മളെ കൊണ്ട് ഒക്കൂലല്ലേ. അപ്പം എന്തായാലും ഇതിനെ ഉണക്കിയെടുത്താലേ ഒക്കുള്ളൂ. അപ്പം എല്ലാവരുടെയും വീട്ടിൻ്റെ ഒക്കെ ഇതുപോലെ കിട്ടണമെങ്കിൽ എല്ലാവരും വാരി ഇതുപോലെയൊക്കെ അരിഞ്ഞ് പറക്കി ഉണക്കിയെടുക്കുക എന്ന് പറഞ്ഞാൽ മായമൊന്നുമില്ല. നമ്മൾ സ്വന്തമായിട്ട് ഉണക്കുമ്പോൾ ഇതിൽ മായമൊന്നും വരില്ല. അപ്പോൾ ഇതാണ് പിണംപുളി അല്ലെങ്കിൽ കുടംപുളി. നമ്മുടെ തിരുവനന്തപുരം നാട്ടിലൊക്കെ പിണംപുളി എന്നാണ് കൂടുതലും പറയുന്നത്. നമ്മൾ കടയിൽ പോയി വാങ്ങിക്കുമ്പോൾ 1 കിലോ 150 രൂപയാണ്. നല്ല ഉണങ്ങി കറുകറായിരിപ്പുണ്ട്. പക്ഷേ ഇത് നമ്മളല്ലാതെ നമ്മൾ ഉണക്കുമ്പോൾ അത്രയും കറുത്ത നിറം വരില്ല. പക്ഷേ നല്ല രീതിയിൽ ഉണങ്ങി എടുത്ത ഒരു കുപ്പിയിൽ അടച്ചു വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആവശ്യത്തിന് നമുക്ക് മീൻകറിയിലും എല്ലാം ഉപയോഗിക്കാൻ കൊള്ളാം. അതുപോലെ വടക്കോട്ട് ഏറ്റവും കൂടുതലും പിണംപുളി ഇട്ടാണ് മീൻകറി വയ്ക്കുന്നത്. പുളിയും കാലം ഒരു പിണംപുളി അല്ലെങ്കിൽ കുടംപുളി ഇട്ടാണ് വയ്ക്കുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മൾ വടക്കോട്ടൊക്കെ ജോലിക്കൊക്കെ പോകുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ മുളക് കറി സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. മുളക് കറിയിൽ പിണംപുളി കുടംപുളിയൊക്കെ ഇട്ട് വയ്ക്കുന്നത് കഴിഞ്ഞാൽ സൂപ്പർ ടേസ്റ്റാണ്. അപ്പം എല്ലാവരും ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അതുപോലെ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് തരണം. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് ഇപ്പോൾ 54K family കഴിഞ്ഞു. തുടർന്നും ആ സപ്പോർട്ട് എപ്പോഴും വേണം. ഇത് സ്വന്തമായിട്ട് മൊബൈലിലെടുക്കുന്ന വീഡിയോ ആണ്, അല്ല വേറെ ആരും ഹെൽപ്പിനൊന്നുമില്ല, സ്വന്തമായിട്ട് തന്നെ ഇതെല്ലാം ചെയ്യുന്നത്. ഇത് കണ്ടോ, അപ്പോൾ എല്ലാവർക്കും കുടംപുളി കണ്ടല്ലേ, ഇത് ഉപ്പിട്ട് സാധനം ആക്കില്ല, ഉപ്പിട്ട് വെച്ച് കഴിഞ്ഞാൽ ഉണങ്ങില്ല. അത് മെയിനായിട്ട് ഇത് ഉപ്പിടാതെയാണ് വയ്ക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇപ്പോഴും അരിയുമ്പം ഈ സൈസ് വേണം അരിയാൻ, കണ്ടോ, ചെറിയ സൈസാക്കിയാണ് അരിയാൻ, വലിയ സൈസായിട്ട് അരിഞ്ഞാൽ ആരും. അപ്പോൾ എന്തായാലും നമ്മുടെ കുടംപുളി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.